സ്റ്റേജ് ഷോകൾ ഉത്സവമാക്കാൻ കഴിവുള്ള ഗായിക തന്നെയാണ് റിമി ടോമി. റിമിയുണ്ടെങ്കിൽ ഏത് ഇവന്റും ആഹ്ലാദഭരിതമാകുമെന്ന് ഉറപ്പാണ്. എന്നാൽ ആഘോഷിക്കാൻ റിമിയെ അങ്ങനെയങ്ങ് വിളിക്കാനും പറ്റില്ല. പണത്തിന്റെ കാര്യത്തിൽ ഗായിക പണത്തിന്റെ കാര്യത്തിൽ ഗായിക കണിശക്കാരിയാണ്. പറഞ്ഞുറപ്പിച്ച പ്രതിഫലം റിമിക്ക് ലഭിച്ചേ പറ്റൂ. അതിൽ വിട്ടുവീഴ്ചയില്ല. മുമ്പൊരിക്കൽ ഇതേക്കുറിച്ച് റിമി തന്നെ സംസാരിച്ചിട്ടുമുണ്ട്. ഞാൻ പണ്ടത്തേക്കാൾ ഒരുപാട് ഹാപ്പിയായാണ് ജീവിക്കുന്നത്. വീടിന് പകരം വീടുകളായി. കാറിന് പകരം കാറുകളായി. വീട്ടുകാർക്കെല്ലാം ഹെൽപ് ചെയ്യാൻ പറ്റി. അനിയത്തിയെ വളരെ ഭംഗിയായി കല്യാണം കഴിപ്പിച്ചു. ഇനിയൊരുപക്ഷേ നാളെ കരിയറിൽ ഇല്ലെങ്കിൽ പോലും ഈ പതിനഞ്ച് വർഷം ഞാൻ നിന്നില്ലേ. ഞാൻ ആദ്യം വിചാരിച്ചത് അഞ്ച് വർഷമൊക്കെയേ പറ്റൂ എന്നാണ്, മടുക്കും എന്നൊക്കെ. പതിനഞ്ച് വർഷം ബോണസാണ്. ഇനി ആരും വിളിച്ചില്ലെങ്കിലും അത്യാവശ്യം ജീവിക്കാനുള്ളതൊക്കെ ഞാനുണ്ടാക്കിയിട്ടുണ്ട്. പണത്തിന്റെ കാര്യത്തിൽ ഞാൻ നല്ല ബുദ്ധിമതിയാണ്. പ്രോഗ്രാമിന് വിളിക്കുന്നവർക്ക് അറിയാൻ പറ്റും. ഞാൻ മാത്രമല്ല, ദാസ് സാറായാലും ചിത്ര ചേച്ചിയായാലും അങ്ങനെയാണ്. അവരുടെ മാനേജറോ ഭർത്താവോ ഭാര്യയോ ഇവർക്ക് വേണ്ടി സംസാരിക്കും. ഇവർ സംസാരിക്കാത്തതുകൊണ്ടാണ് ഇവരെപ്പോഴും നല്ലവരായിരിക്കുന്നത്. എന്റെ കാര്യത്തിൽ ഇപ്പോൾ കൂടുതലും അനിയനെ ഞാൻ ഏൽപ്പിച്ചു. ബാർഗെയിനും കാര്യങ്ങളും വരുമ്പോൾ അവരുമായി പ്രശ്നമാക്കേണ്ട. ഞാൻ മാത്രം മദർതെരേസയാകേണ്ട, എല്ലാവരും ചെയ്യുന്നുണ്ട്. പണത്തിന്റെ കാര്യത്തിൽ റിമി കണിശക്കാരിയാണെന്ന് പറയാറുണ്ടാകും. എന്നാൽ തീരെ കുറയ്ക്കാത്ത ആളുമല്ല ഞാൻ. അത്യാവശ്യം ചെയ്യും. അതിനപ്പുറവും കുറയ്ക്കണമെന്ന് വാശി പിടിച്ചാൽ ഞാൻ കണിശക്കാരിയാകും. പക്ഷേ പ്രോഗ്രാം കഴിഞ്ഞ് അവർ ഹാപ്പിയായിരുന്നാൽ മതിയെന്നും റിമി അന്ന് പറഞ്ഞു.